ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
വിരലുരയ്ക്കുന്നത് നിർത്തൂ. ഹേ മൂർത്തി നായനാരെ, നമുക്ക് കളഭമർപ്പിക്കാൻ വേണ്ടി വിരലുരച്ച് സ്വന്തം രക്തം തന്നെ സമർപ്പിക്കാൻ തയ്യാറാകുന്ന നിന്റെ ത്യാഗ മനസ്ഥിതിയിൽ നാം അതീവ സംതൃപ്തനാണ്. സാക്ഷാൽ കൈലാസനാഥനാണ് ഞാൻ. ഹേ നായനാരെ, നിന്റെ സങ്കടങ്ങളൊക്കെയും നാം കാണുന്നുണ്ട്. അവയ്ക്ക് സത്വര പരിഹാരവുമുണ്ടാകും.
ഭഗവാനെ,
നന്മയും ഭഗവത് ഭക്തിയുമുള്ള ഒരു ഭരണാധിപൻ പാണ്ഡ്യനാടിനുണ്ടാകണേ എന്ന നിന്റെ പ്രാർത്ഥന സഫലമാകാൻ പോകുന്നു. അനതിവിദൂര ഭാവിയിൽ മൂർത്തി നായനാരെന്ന മഹാഭക്തനായ നീ തന്നെ പാണ്ഡ്യരാജ്യത്തിന്റെ ഭരണാധിപനാകുന്നതായിരിക്കും. മംഗളം ഭവിക്കട്ടെ.
കൈലാസനാഥ, നടനപ്രിയ, നാഗഭൂഷണ, ഭഗവാനെ ശ്രീ പരമേശ്വര, ഞാൻ പാണ്ഡ്യരാജ്യത്ത് രാജാവാകുമെന്നോ? മഹാഭക്തനും പ്രജാക്ഷേമ തൽപരനുമായ പാണ്ഡ്യരാജാവ് ഇരുന്നരുളിയ സിംഹാസനത്തിൽ ഞാൻ ഉപവിഷ്ടനാകുമെന്നോ? എന്നും അങ്ങയുടെ ദാസനായി വർത്തിക്കുന്ന ഈ ഭരണാധികാരി ദേശമെമ്പാടും ചന്ദനമരങ്ങൾ വച്ച് പിടിപ്പിക്കുന്നതായിരിക്കും. നിത്യവും കളഭച്ചാർത്ത് നടത്തി നാം അങ്ങയെ ചൈതന്യവാനാക്കും. ഈ മധുരാപുരി എങ്ങും ചന്ദനഗന്ധത്താൽ നിറയ്ക്കപ്പെടും. ചന്ദനപുരി എന്ന് ഈ നാടിനെ ഞാൻ കീർത്തിപ്പെടുത്തും. ശംഭോ മഹാദേവാ.
മൂർത്തി നായനാർ മഹാദേവന്റെ അശരീരി ശബ്ദം കേട്ട അന്ന് രാത്രി തന്നെ ക്രൂരനായ കർണാടക രാജാവ് നാട് നീങ്ങി.
അയ്യോ, അപ്പോ അടുത്ത ഭരണാധികാരി മൂർത്തി നായനാരെന്ന വിരലുറപ്പ് നായനാരാണല്ലോ അല്ലേ? അങ്ങനെ തന്നെ സംഭവിച്ചോ കുങ്കിലിയാരെ?
ഹ, ഭഗവാന്റെ വാക്കുകൾ വ്യർത്ഥമാകുമോ മീനാക്ഷി? മധുരയുടെ അനന്തര ഭരണാധിപനെ തെരഞ്ഞെടുക്കാൻ കൊട്ടാരം മന്ത്രിമാർ കൊട്ടാരം വക ആനയെ തന്നെ നിയോഗിച്ചു. മധുര മഹാദേവ ക്ഷേത്രത്തിലെത്തിയ ആന മൂർത്തി നായനാരുടെ മുന്നിൽ മുട്ടുകുത്തി.
മന്ത്രിമാർ നായനാരോട് ഭരണാധികാരം ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. മൂർത്തി നായനാർ ഒരു നിബന്ധന വച്ചു. രാജാവിൻ്റേതായ ഒരു ആർഭാട ജീവിതവും താൻ നയിക്കില്ല. രുദ്രാക്ഷം മാത്രമായിരിക്കും ആഭരണം. ക്ഷേത്രത്തിൽ ചന്ദനമരയ്ക്കുന്ന ജോലി രാജാവായ താൻ തന്നെ നിർവഹിക്കും. മന്ത്രിമാർ സമ്മതിച്ചു. നായനാർ രാജാവായി ചുമതലയേറ്റു. പ്രജാക്ഷേമം മുൻനിർത്തി ചിരകാലം ഭരിക്കുകയും ചെയ്തു. അങ്ങനെ മൂർത്തി നായനാരുടെ കഥ അവസാനിക്കുന്നു.
മൂർത്തി നായനാരുടെ ഭക്തി പരീക്ഷിക്കാൻ സ്വന്തം വിരൽ തന്നെ ഉരപ്പിച്ച ഭഗവാന്റെ ലീലാവിലാസ കഥ കാതിന് അമൃതം തന്നെയാണ് കുങ്കിലിയാരെ. നായനാരുടെ കഥ കേട്ടപ്പോ ചുറ്റിനും ചന്ദനഗന്ധം അനുഭവപ്പെടുന്നു.
വരൂ, അത്താഴ പൂജയ്ക്ക് സമയമായി.
ആ.
പൊക്കിയെടുക്ക്, എടുക്ക്.
പതുക്കെ.
ഇവളുടെ മായാജാലവും കുറുമ്പുമൊക്കെ പുഴവെള്ളം കുടിച്ച് തീർക്കുമല്ലോ.
തീർത്തിരിക്കും.
എടുക്ക്.
അഴകേശ,
അയ്യോ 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 എന്നൊന്നും ചെയ്യില്ല. അയ്യോ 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 അയ്യോ, ഒന്നും ചെയ്യില്ല.
അഴകേശ,
ആരാ ആരാണ് നീ?
നാം മഹേശ്വരന്റെ പത്നി പാർവതി ദേവിയാണ്.
അരെ, പാർവതി ദേവിയോ?
ഉം.
എനിക്ക് എനിക്കറിയില്ലായിരുന്നു ദേവി. എന്റെ അവിവേകത്തിന് മാപ്പ് തരൂ ദേവി.
നമ്മുടെ പതിയായ മഹേശ്വരന്റെ ഉത്തമ ഭക്തയാണ് മീനാക്ഷി. അവളെ നിങ്ങളുടെ ക്രൂരമായ പീഡനങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ് നാം ശിവാനിയായി അവതരിച്ചത്. നാം പാർവതീദേവിയാണെന്ന് ശിവകാമിയും മണിമേഖലയും പച്ചയുമാലും സ്വയം തിരിച്ചറിയുന്നതുവരെ ഈ രഹസ്യം നീ ആരോടും വെളിപ്പെടുത്തരുത്.
ഇല്ല ദേവി, ഞാൻ ആരോടും ഒന്നും വെളിപ്പെടുത്തില്ല. സത്യം.
പാർവതിയുടെ മുന്നിലാണ് നീ സത്യം ചെയ്തിരിക്കുന്നത്. സത്യലംഘനം നടത്തിയാൽ ഭവിഷ്യത്ത് അറിയാമല്ലോ നിനക്ക്.
അറിയാം ദേവി, അടിയൻ ഒരിക്കലും സത്യലംഘനം നടത്തില്ല.
നാം നിന്നോടൊപ്പം ശിവാനിയായി തന്നെ തറവാട്ടിലേക്ക് വരുന്നു. നമുക്കിനിയും ചില ദൗത്യങ്ങൾ നിർവഹിക്കാനുണ്ട്.
ദേവിയുടെ ആഗ്രഹം പോലെ എഴുന്നള്ളിയാലും.
നിൽക്ക്. ശിവാനിയല്ലേ പോയത്?
അതെ,
വളരെ ബന്ധപ്പെട്ട് ചാക്കിലാക്കി കൊല്ലാൻ തന്നയച്ചതല്ലേ അവളെ? പുഴയിലെറിയപ്പെട്ട അവൾ എങ്ങനെ തിരിച്ചു വന്നു? ചോദിച്ചത് കേട്ടില്ലേ? ശിവാനി എങ്ങനെ തിരിച്ചു വന്നുന്ന്?
അത് പിന്നെ ഞാൻ ആ കുട്ടിയെ പുഴയിലെറിഞ്ഞില്ല.
എന്തുകൊണ്ട്
പാവം കുട്ടിയല്ലേ ശിവാനി, അവളോട് ക്രൂരത കാട്ടാൻ എനിക്ക് മനസ്സ് വന്നില്ല.
മനസ്സ് വന്നില്ലെന്നോ? നിങ്ങൾക്ക് എവിടുന്നുണ്ടായി ഇപ്പോൾ ഒരു പുതിയ മനസ്സ്? ഏത് പണ്ടാരക്കാലനോ നിങ്ങളിൽ പുതിയ സഹതാപം കുത്തിവെച്ചത്? നിങ്ങളുടെ സഹോദരിയുടെ വിവാഹം പച്ചമൽ ജ്യേഷ്ഠനുമായി നടക്കണ്ടേ? നിങ്ങളുടെ മുറപ്പെണ്ണായി എന്നെ കെട്ടണ്ടേ നിങ്ങൾക്ക്? അതിനൊക്കെ തടസ്സമായി നിന്ന ആ കുടില ബുദ്ധിക്കാരിയെ കൊല്ലണമെന്ന തീരുമാനം നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് എടുത്തതല്ലേ? എന്നിട്ട് പുതിയൊരു മനസ്സലിവ് എവിടുന്നുണ്ടായി? എന്തിനവളെ കൊല്ലാതെ വിട്ടു? പറയൂ, പറയാൻ.
ശിവാനിയെ കൊല്ലുന്നത് മഹാപാപമാണെന്ന് ഏതോ ഒരു ശക്തി മനസ്സിലിരുന്ന് മന്ത്രിക്കുന്നതായി അനുഭവപ്പെട്ടു. ഞാൻ ഞാൻ ശിവാനിയെ കൊണ്ടുപോന്നു, അത്ര തന്നെ.
അഴകേശൻ അത്രയ്ക്ക് മാറ്റം വരാൻ എന്താ കാരണം?
ആ അഴകേശൻ ജ്യേഷ്ഠന്റെ ഈ മനംമാറ്റം എനിക്ക് മനസ്സിലാവാത്തത്. അവളെ ഉറക്കത്തിൽ നിന്ന് പൊക്കിയെടുക്കാനും ചാക്കി കയറ്റാനും പുഴയിലേക്ക് കൊണ്ടുപോകാനൊക്കെ എത്ര ആത്മാർത്ഥതയോടെ ഒപ്പം നിന്നയാളാ. പുഴക്കരയിലെത്തിയപ്പോ പെട്ടെന്നൊരു മനമാറ്റം. പാവം കുട്ടിയോട് ക്രൂരത പാടില്ലെന്ന്. നമുക്കിഷ്ടപ്പെട്ട വിവാഹം നടക്കാനാണല്ലോ അഴകേശൻ ജ്യേഷ്ഠനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പെടാപ്പാടൊക്കെ അനുഭവിക്കുന്നത്.
അതെ.
എനിക്കിപ്പോ ബലമായ സംശയം, ഞാൻ ചാരിത്രശുദ്ധി ഇല്ലാത്തവളാണെന്ന വിശ്വാസം അഴകേശൻ ജ്യേഷ്ഠനിൽ ഇപ്പോഴും ഉണ്ട്. എന്നെ വിവാഹം കഴിക്കണ്ടെന്നാവും തീരുമാനം. അതുകൊണ്ടാവും ശിവാനിയെ കൊല്ലാതെ തിരിച്ചു കൊണ്ടുവന്നത്.
ഏയ്, ഒരിക്കലുമില്ല. നീ നിരപരാധിയാണെന്ന് അവന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. നിന്നെ ഈ ജന്മം അവൻ ഉപേക്ഷിക്കുകയില്ല.
പിന്നെന്താ ഇത്രയേറെ സൗകര്യമായി ആ നശിച്ചവളെ കൊല്ലാൻ കിട്ടിയിട്ടും ജ്യേഷ്ഠനത് ചെയ്യാതിരുന്നത്?
ശിവകാമി, അതിനു പിന്നിലും അവളുടെ ജാലവിദ്യ തന്നെ. വജ്രം പോലെ കഠിനമായ മനസ്സിനെയും ആർദ്രമാക്കുന്ന ജാലവിദ്യ.
എങ്കിൽ അവൾ എന്ത് ജാലവിദ്യയാണ് കാട്ടിയതെന്ന് ജ്യേഷ്ഠന് പറഞ്ഞുകൂടെ?
പറയാതെ രഹസ്യമായി സൂക്ഷിക്കുന്നതിന് പിന്നിലും അവളുടെ ജാലവിദ്യ തന്നെ. എന്താണ് സംഭവിച്ചതെന്ന് അവനെ ചോദ്യം ചെയ്ത് മനസ്സിലാക്കുന്നുണ്ട് ഞാൻ.
അഴകേശ, എന്താ, എന്തു പറ്റി നിനക്ക്? എന്തിനാ ഇങ്ങനെ പരിഭ്രമിക്കുന്നേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ശിവാനിയെ പുഴയിലെറിയാൻ കൊണ്ടുപോയിട്ട് എന്താ സംഭവിച്ചത്?
എന്ത് സംഭവിക്കാൻ? ഞാൻ ആ കുട്ടിയെ പുഴയിലെറിഞ്ഞില്ല.
ബദ്ധശത്രുവിനെ തുലയ്ക്കാത്തതെന്ത് എന്നാണ് എന്റെ ചോദ്യം.
ബദ്ധശത്രു അല്ലാത്തതുകൊണ്ട്.
ഏ, എന്താ പറഞ്ഞത്? അവള് നമുക്ക് ബദ്ധശത്രു അല്ലെന്നോ?
അല്ല അല്ല ചേച്ചി, അത് പിന്നെ ആ കുട്ടി
ആ കുട്ടി,
ആ കുട്ടിയെ പുഴയിലേക്ക് എറിയാൻ എടുത്തുയർത്തിയതാ ഞാൻ. അവള് കൊല്ലപ്പെടേണ്ടവളല്ലെന്ന് ആരോ എന്നോട് ഉറക്കെ പറയുന്നത് പോലെ തോന്നി. ആരെന്നോ എന്തെന്നോ എനിക്കറിയില്ല. ഞാൻ ആകെ അസ്വസ്ഥനാണ്. കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത് ചേച്ചി.
നീ എന്താ ആലോചിച്ചിരിക്കുന്നത്?
എത്ര ആലോചിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ.
എന്ത്?
ശിവാനിയെ പുഴയിലെറിയാൻ കൊണ്ടുപോയ അഴകേശൻ ജ്യേഷ്ഠന് എന്താ സംഭവിച്ചത്? ശിവാനിയെ പറിച്ചെറിയാൻ എത്ര ശ്രമിച്ചിട്ടും അവൾ ഈ തറവാട്ടിൽ കൂടുതൽ കൂടുതൽ വേരുറപ്പിക്കുകയാണല്ലോ. ഒരുപക്ഷേ മരിച്ചുപോയ അനുജത്തി ശിവാനിയുടെ രണ്ടാം ജന്മമായിരിക്കോ ഈ ശിവാനി?
നിർത്ത്. മരിച്ചുപോയ അനുജത്തിയും രണ്ടാം ജന്മവും. അമ്മായി തള്ളയുടെ അസുഖം നിന്നെ ബാധിച്ചിരിക്കുകയാണോ? മരിച്ചുപോയ അനുജത്തിയുടെ ആത്മാവാണെന്ന് ഉറപ്പിച്ച് നീയും അവളുടെ പക്ഷം ചേരാൻ പോവാണോ?
ഏതോ നരകക്കുഴിന്ന് വലിഞ്ഞു കയറി വന്നവൾക്ക് ആരും രക്തബന്ധത്തിന്റെ നൂലിഴ കോർക്കണ്ട. അവളെ തറവാട്ടിന്ന് ആട്ടിയിറക്കുക തന്നെ വേണം.
ആരാട്ടി ഇറക്കും?
ഞാൻ ഈ മണിമേഖല ആട്ടിയിറക്കും. ആ ദൗത്യം എനിക്ക് വിട്ടു തന്നേക്ക്. അവളെ തല്ലിയിറക്കിയിട്ടേ മണിമേഖലക്കിനി ജലപാനം പോലും ഉള്ളൂ.
ജ്യേഷ്ഠനൊരു യാത്രയ്ക്കുള്ള പുറപ്പാടാണല്ലോ. എങ്ങോട്ടാ പോകുന്നേ?
ആ, എന്തെങ്കിലും ഒരു വ്യാപാരം തുടങ്ങണമെന്ന ആലോചനയിലാണ് ഞാൻ. വെറുതെ തറവാട്ടി ചടഞ്ഞുകൂടിയിരുന്നാ ശരിയാവില്ലല്ലോ.
എന്ത് വ്യാപാരമാണ് തുടങ്ങുന്നത്?
ഒന്നും തീരുമാനിച്ചിട്ടില്ല. പല വ്യാപാരികളെയും കണ്ട് കൂടിയാലോചിക്കാനാ ഞാൻ പോന്നേ. മുതൽ മുടക്ക് എൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് യോജിച്ചതായിരിക്കണം. വ്യാപാരം എൻ്റെ വരുതി നിൽക്കുന്നതും. കുറച്ചു ദിവസം കഴിഞ്ഞേ മടങ്ങി വരൂ.
തീരുമാനം നന്ന്. ജ്യേഷ്ഠന്റെ കയ്യിൽ പണമുണ്ടായാ അതെനിക്കും പ്രയോജനപ്പെടുമല്ലോ. പക്ഷേ ഈ തറവാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യം അറിയാലോ. അഴകേശൻ ജ്യേഷ്ഠനും മണിമേഖല ചേച്ചിയും ഇവിടെ തങ്ങുന്നതിന്റെ ലക്ഷ്യം ഓർമ്മ വേണം. ജ്യേഷ്ഠൻ പെട്ടെന്ന് തന്നെ മടങ്ങി വന്നേക്കണം.
അങ്ങനെയാവട്ടെ.
ശിവാനി, നീ കുറെ നേരം ആയാലോ അധ്വാനിക്കാൻ തുടങ്ങിയിട്ട്. ഉം, എണീക്ക്, ഇനി ചേച്ചി കഴുവാ. ഉം
വേണ്ട, ഇനി ഇത്രയും കൂടി കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേക്കാം.
ഉം, അത് വേണ്ട, ഇനി മോള് പോയി അങ്ങ് വിശ്രമിച്ചോ. ഉം, ചെല്ല്.
ചേച്ചിക്ക് വിശ്രമിക്കണ്ടേ?
ഞാൻ തളർന്നിട്ടില്ലല്ലോ.
ഞാനും തളർന്നിട്ടില്ല. ചേച്ചി വിശ്രമിക്കുമ്പോ മതി എനിക്കും വിശ്രമം.
ഉം.
എന്തോന്നാ? ഏ
ചേച്ചിക്ക് കാണാനും കഴിയാതായോ? ഞങ്ങൾ പാത്രങ്ങൾ വൃത്തിയാക്കുകയാ.
ഞങ്ങള് വൃത്തിയാക്കണ്ട. ഇവിടെ പാത്രങ്ങൾ കഴുകാനും മറ്റു പണികൾ ചെയ്യാനും വേലക്കാരിയായ ഈ മീനാക്ഷിയുണ്ട്. അവൾക്കൊരു സഹവേലക്കാരി കൂടി വേണ്ട. പിന്നെ ഇന്ന് തന്നെ ഈ തറവാട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം നീ.
എന്താ മണിമേഖല ഇത്? ഈ പാവം കുട്ടിയോട് കയർക്കുന്നത് എന്തിനാ? ഇവൾ വന്ന് കയറിയതിനു ശേഷം തറവാടിന് അഭിവൃദ്ധിയല്ലേ ഉണ്ടായിട്ടുള്ളൂ.
ഓ, അഭിവൃദ്ധി. ഇവിടെ ഒരു തള്ളയുണ്ടായിരുന്നു, എന്റെ അമ്മായി തള്ള. ഇവളെ കാണുമ്പോ കടിച്ചു കീറാൻ നടന്നവളാ. ഇപ്പൊ ഇവളെ ചേർത്ത് പിടിച്ച് കിടക്കാതെ തള്ളയ്ക്ക് ഉറക്കം വരില്ലെന്നായിരിക്കുന്നു മൂദേവി തള്ള. അതാണോ അഭിവൃദ്ധി? ഈ മുടിഞ്ഞവളെ പുഴയിലെറിഞ്ഞു തീർക്കാൻ അഴകേശന്റെ കയ്യിൽ കൊടുത്തു വിട്ടതാ. ആ നശൂലം പിടിച്ചവൻ ഇവളെയും കൊണ്ട് തിരിച്ചു വന്നിരിക്കുന്നു. കൊച്ചുകുട്ടികളോട് ക്രൂരത പാടില്ലെന്നുള്ള മാനസാന്തരവുമായി ഒപ്പം സഹകരിച്ച് നിന്നവരെയൊക്കെ മനം മാറ്റി ശത്രുക്കളാക്കുന്ന ഇവളാണോ തറവാടിന്റെ അഭിവൃദ്ധി? ഇവള് വന്ന ശേഷം അഭിവൃദ്ധി ഉണ്ടായത് എന്റെ ആജന്മ ശത്രുവായ നിനക്ക് മാത്രമാ. നിന്റെ നട്ടെല്ല് പൊടിയാതെ ഈ ക്ഷുദ്രജീവി സഹായിക്കുന്നുണ്ടല്ലോ. ദേ, നീ പറഞ്ഞത് കേട്ടല്ലോ. ഇന്ന് ഇവിടുന്ന് ഇറങ്ങിക്കോണം, ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കും.
ഇല്ല, മീനാക്ഷി ചേച്ചി പറയാതെ തറവാട് വിട്ടിറങ്ങില്ല. സത്യം.
അത്രയ്ക്കായോ ധിക്കാരം? അസത്തെ
അയ്യോ അയ്യോ മണിമേഖല, എന്താ ഇത്? എന്താ? വിട വിട.
എന്റെ കൈക്ക് പിടിക്കാനും ധൈര്യം നിനക്ക്?
എന്റെ ജീവന്റെ ജീവൻ ശിവാനി മോള്. ഇനി ഇവളെ തല്ലിയ കൈക്ക് പിടിക്ക മാത്രമല്ല, മീനാക്ഷിയുടെ കൈക്കരുത്തെ മണിമേഖല അറിഞ്ഞിരിക്കും.
ഓ, ഇതിന് നിനക്ക് ധൈര്യം തന്നത് ഇവളാ, ഈ ശാപ ജന്മോ. തൽക്കാലം ഞാൻ പോകുന്നു. വൈകുന്നേരത്തിനകം ഇവൾ ഈ തറവാട്ടിൽ നിന്ന് പോയില്ലെങ്കിൽ എന്ത് വേണോന്ന് എനിക്കറിയാം.